ആ ഓ അടി പിന്നെ ഫൈറ്റ് നോക്കിയേ. നമുക്കതിനെ നോമ്പാണ്, വായക്കൊന്ന് വെള്ളമാക്കല്ലേ. നോക്കിയേ. ഓ ഞാൻ അൺഎക്സ്പെക്റ്റഡ്. നമ്മളേ കിട്ടാനായപ്പോ സ്ഥലം മാറ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളേ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയ സൈസുള്ള കരിമീനുകൾ കിട്ടി, കോലാൻ കിട്ടി, അങ്ങനെ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് നമ്മളിപ്പോൾ ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് വരുന്നേ. മഴയൊക്കെ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ മീൻ അടിക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പം അന്ന് വന്നതിനേക്കാൾ ഒരു പൊടിക്ക് വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നേരം കളയാണ്ട് നേരെ ഫിഷിങ് കിടക്കട്ടാ. പിന്നെ നമ്മുടെ ഇന്നത്തെ തീറ്റ കുറച്ച് സൈസ് ഉണ്ട് കേട്ടോ. ഞാൻ പൊടി കുഴച്ചത് കൂടിപ്പോയി, പക്ഷെ പ്രശ്നമില്ല, മീൻ കിട്ടി തുടങ്ങിയാൽ പിന്നെ നമുക്ക് സീനില്ലല്ലോ. പിന്നെ നമ്മളേ ഈ തെർമോകോള് കൊണ്ടുവന്നില്ല കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം തന്നെ കൊണ്ടുവന്നിട്ട് മീനൊന്നും അതിലേക്ക് കൊണ്ടില്ല. അപ്പം നമ്മൾ ഇന്നൊരു കവർ എടുത്തിട്ടില്ല, വെള്ളമൊന്നും കൊടുന്നിട്ടില്ല. ഇവിടുന്ന് പിടി വെള്ളം പിടിക്കാന്നുള്ള രീതിയിലാണ്. ഇനി എന്താ മീൻ കിട്ടുക കിട്ടുക ഒരു ഐഡിയ ഒന്നുമില്ല. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. ഇവിടുന്ന് വെള്ളമൊക്കെ എടുക്കൽ ഇത്തിരി ടാസ്ക്കാണ്. നമുക്ക് മീനിനെ ചാവാണ്ട് തന്നെ കൊണ്ടുപോകാനാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ചാനൽ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുളത്ത് പൊട്ടി പോയതുകൊണ്ട് ഈരയുടെ ലെങ്ത്ത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും പറഞ്ഞിപ്പോൾ വെറുപ്പിക്കാണ്ട് നമുക്ക് എന്തായാലും തീറ്റ ഇട്ടിട്ടുണ്ട്. ആ തീറ്റയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, ചെറിയ മീനുകളായിരിക്കും. അയ്യോ തീറ്റ മിസ്സായിട്ടാ. നമ്മളേ നന്നായി നീട്ടിയിട്ട് ഇടണത് കേട്ടാ.
ഉം ഔ എന്താടാ നമുക്ക് ആദ്യം അടിച്ചത് ചെറിയ ഇതൊന്നല്ല, മറ്റേ മുണ്ടത്തില്ലേ ഭയങ്കര വലിപ്പം വെക്കണ ഒരു മീൻ്റെ, അതിൻ്റെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ്. വലിയ ഇതെന്ന് പറയാനില്ല. നമുക്കപ്പോഴേ ഒരു കാര്യം ചെയ്യണത്, എന്തായാലും ഇതിൽ വെള്ളം എടുക്കണം. പക്ഷെ വെള്ളം എടുക്കാൻ എന്താ അവസ്ഥ എന്നറിയില്ല. ഒരു കമ്പിയിലോടെ നമ്മൾ പിടിച്ച് നിൽക്കടാ. ഓ വെള്ളത്തിനൊക്കെ ഭയങ്കര ചൂടാലോ. കവറിന് ഓട്ടമുണ്ട്, ഇനി നിറയണില്ലല്ലോ. കരിമീനുകളെ ഒന്ന് വാടാ. ഓ ഇതിപ്പോ സ്പോട്ട് മാറി വന്നിട്ട് പിന്നെ ഇതിന് തന്നെ കിട്ടി തുടങ്ങിയല്ലോ. നമുക്ക് ഭയങ്കരമായിട്ട് ദൂരം പോയി കഴിഞ്ഞാൽ സാധനം അടിക്കും.
ആ ഓ അടിച്ചുട്ടാ കരിമീൻ. ഓ ഓണല്ലേ, എന്നെ ഫൈറ്റ് നോക്കിയേ. നമുക്കതിനെ എടാ കുറേ നേരങ്ങൾക്ക് ശേഷം അന്നത്തെ പോലെ തന്നെ വലിയ കരിമീൻ അടിച്ചിട്ടുണ്ട്. നോക്കിയേ. ഓ കണ്ടാ, നോമ്പാണ്, വായക്കൊന്ന് വെള്ളമാക്കല്ലേ. നോക്കിയേ കണ്ടാ, എന്താടാ. ഓ ദേ പിടിക്കാൻ കുറച്ച് ടാസ്കാ, മുള്ളുള്ളതുകൊണ്ടേ. ഒതുക്കി തടാ മുള്ളൊക്കെ ഒന്ന്. ഓ ആ കല്ലുത്തി എനിക്ക് പണി തരും തോന്നുന്നുണ്ട് കേട്ടോ. കാ ഇതൊക്കെ പൊട്ടിച്ച് പണ്ടാരടങ്ങും തോന്നുന്നുണ്ട്. അങ്ങനെ പിടിച്ച് കളയേണ്ടി വരുമോ? ഓ എടുക്കട്ടെ, കരിമീനോട് ഇരിക്കട്ടെ. ഓ സെറ്റ്. കുറേ നേരത്തിന് ശേഷം ഒരെണ്ണെങ്കിലും കിട്ടിയില്ലോ, അതാണ് സമാധാനം. നമ്മൾ കുറച്ച് വെള്ളം കൂടി മാരി എറിയട്ടെടാ. വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തില്ലെങ്കിലേ. ഓ കരിമീൻ വന്ന് കിടക്കുന്നുണ്ട് ഇവിടെ. ഇതിപ്പോൾ ഒരു കല്ലുത്തി എടുത്ത് കൊണ്ടുപോകണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പറഞ്ഞില്ലേ, അത്യാവശ്യം സൈസുള്ളൊരു കല്ലുത്തി. ഇത് നമുക്ക് പിടിക്കാൻ സീനൊന്നുമില്ല, പക്ഷെ ഇതിൻ്റെ മുള്ള് കുത്തിയാലാണ് പ്രശ്നം. ഇവനെതിരിട്ടാലാണ് നമ്മുടെ കവർ പൊട്ടുക തോന്നുന്നുണ്ട് കേട്ടോ. ഓ, അവൻ വെള്ളത്തേക്കല്ല വീണത്. നമ്മൾ കുറച്ച് നേരം വെറുതെ ഒന്ന് ഇവിടെ വരാല കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൾട്രാലൈറ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ചെറിയ വരാലാണ്, അതുകൊണ്ടാ. ചെറുറ ഒരു ആ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. അപ്പം അത് കിട്ടാൻ നോക്കിയതാ, പക്ഷെ കിട്ടിയില്ല. അവൻ പൊങ്ങണുള്ളൂ. ഇനി ഏറെ ഉണ്ടെങ്കിൽ കിട്ടിയേനെ. എര പോട്ടാ, കരിമീൻ വന്നടിക്കട്ടെ.
ചെറിയ മീനുകളാണ്, അതാണിങ്ങനെ തട്ടി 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 തട്ടി. നമുക്ക് ഏകദേശം ഈ ഒരു സമയത്താണ് കഴിഞ്ഞ പ്രാവശ്യം അത് വണ്ടൻ കരിമീൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സെയിം സംഭവം തന്നെ അടിച്ചിട്ടുണ്ട് നമുക്ക് ഒരെണ്ണം, പക്ഷെ ഒരെണ്ണം കിട്ടിയോണ്ടായില്ല. തീറ്റ കുറച്ച് നനച്ച് കൊടുക്കേണ്ടി വരും. ഇതിവിടെ എന്തോ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഹേ, ഇതുണ്ടോ, കരിമീൻ തന്നെയാണ്, വലിയ വലിപ്പമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. ഇതുണ്ടോ, ഓ നോമ്പുള്ള മീനെ മേതുക്കാക്കല്ലേ അത്. അതാ നമ്മുടെ തീറ്റ എടുത്തുകൊണ്ട് പോയാൽ മാത്രമാണ് നമുക്കന്ന് ഹുക്കപ്പാക്കാൻ പറ്റുള്ളൂ. അതായത് ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ തട്ടി തട്ടി നിൽക്കും. അയ്യേ, ഞാൻ വിചാരിച്ചു വലിയ എന്തൊക്കെയാണ്. ശോ, ആ മിണിങ്ങി വായലാക്കി വെറുതെ അല്ല അങ്ങനെ താഴ്ന്നു പോയത്. ഓ എന്തുവാടേ. ഇട്ടിട്ട് നോക്കാം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്. അതാ ഓ ഞാൻ അൺഎക്സ്പെക്റ്റഡ്. നമ്മളേ കിട്ടാനായപ്പോൾ സ്ഥലം മാറുക, അതുപോലെ തന്നെ ആ ഫുള്ള് ചിന്തയിൽ അങ്ങോട്ട് ഇട്ടുള്ളൂ. ഇട്ട വഴിക്ക് തന്നെ വലിച്ചിട്ടാ. നമ്മളപ്പുറത്തെ സ്പോട്ടിക്ക് പോവാ അങ്ങനെയൊക്കെ വിചാരിച്ച് നിന്നതാ. ഇട്ട വഴിക്ക് തന്നെ ഒരടിച്ച്. ഇപ്പം അടച്ചൽ മാറട്ടെ, തിരിഞ്ഞുകൊണ്ടിരിക്കുക. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് കണ്ടോ. ഇത് കൈപ്പത്തിയുടെ വലിപ്പമുള്ളൂ. ആദ്യം കിട്ടിയതിന് അത്ര വലിപ്പമില്ല, എന്നാലും നല്ലതാ.
ഓ നമ്മളെ ചെറിയ കവറ് കല്ലുത്തി സാറവിടെ. സോ ഇപ്പളാ സമാധാനമായതിട്ടാ. ഞാൻ എന്തായാലും ഇവിടുന്ന് പോവാൻ നിൽക്കായിരുന്നു. കാരണം ഇതിൻ്റെ നമ്മളത് പിന്നെ അടുത്തതൊക്കെ വിചാരിച്ചത് ഈ നമ്മുടെ റോഡുമ്മലേ നമ്മളിപ്പോൾ ബീച്ചിക്കൊക്കെ പോകുന്ന സമയത്ത് തീറ്റിടാറുണ്ട്, മൂന്ന് നാല് കുളത്ത് കൊളുത്തിട്ട് അതുമ്മേ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചൊക്കെ ഇങ്ങനെ മൈൻഡ് സെറ്റായിട്ട് നിന്നപ്പോഴാണ് ഒന്നുകൂടി അടിച്ച്. ഭാഗ്യം. ഏ തീപ്പൊരി വെയിലായിണ്ട്. ഏ അപ്പം നമ്മളിവിടെ ഫിഷിങ് നിർത്തട്ടാ. ഭയങ്കര വിശർത്തൊലിച്ച് കരിച്ച് കരിക്കട്ടെ ഉണ്ടാവും ഈ സമയം കൊണ്ട് ഞാൻ. അപ്പം എന്തായാലേ ഞാൻ ഞാൻ മീനൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാട്ടാ. ഞാനേ നമുക്ക് കിട്ടിയ മീനുകളെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീട്ടിൽ വന്നിരിക്കാണ്. അവിടുന്ന് ഓ ചത്തിട്ടില്ലേ അത്, ഇവിടെ കരിപ്പിടി ചത്തിട്ടില്ല തോന്നുന്നുണ്ട്. ഇതാ കരിമീന് ആ ഒന്നിന് ജീവന് തോന്നുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ വലിപ്പം കാണിച്ചു തരാൻ പറ്റില്ലടാ. കാരണം ഓ ഇത് വടിയായി നോക്കിയേ, ഇത് ഭയങ്കര സൈസുള്ളതാ. ആ വടിയായിട്ടില്ല അല്ലേ, ചത്ത അത് ചത്തില്ലേ. ആ പൊടിക്ക് ജീവൻ തോന്നുന്നുണ്ട്. പിന്നെ ഓ അതിൽ കല്ലുത്തി എടുക്കണ ഞാൻ കൈ ഇടാത്ത കേട്ടോ, അല്ലെങ്കിൽ കയ്യുമ്പോൾ ചിലപ്പോൾ പണി കിട്ടിയാലോ.
എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.